ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു sale video ആണ്. കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അതിൽ പുതിയതും പഴയതുമായ വെറൈറ്റീസാണ് ഉള്ളത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം.
എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കണം. എന്താ പറയും, നിന്റെ അഭിപ്രായം എന്താണ് ഇതിനെ പറ്റിയിട്ട് എന്ന് ചോദിച്ചു.
ആദ്യമായിട്ട് ഇത് ഇതാ ഇത്രയും വലുതാണ്. UTPയുടെ ഒരു ട്യൂബറാണ്.
അപ്പൊ ഞാൻ പറഞ്ഞ്, എന്റെ എനിക്ക് ചെല്ലുവിനായിട്ട് തോന്നണില്ല, ഇത്തവണ വീണ് നിന്റെ കയ്യിൽ നിന്ന് ഫോണ്.
200 രൂപയാണ് UTP. പിങ്കിക്കുട്ടി ശല്യം തുടങ്ങി. അപ്പോൾ ഇത് UTP 200 രൂപയാണ്.
അപ്പൊ ഉറപ്പായിട്ടും പറഞ്ഞ്, ഞാനായാലും കംപ്ലൈന്റ് കൊടുക്കാം, അതിലിപ്പം ആരായാലും നിനക്ക് പൈസ തരാനൊന്നും പോണില്ല.
പിന്നെ ഇനി അടുത്തതായിട്ട് കല്യാണി എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറുണ്ട്, പുതിയതാണ്.
ഇവള് പറഞ്ഞില്ലേ എന്തോന്നാ അവള് കൈ തട്ടി എന്തിനാണ് പൊട്ടിച്ചതെന്ന്.
250 രൂപയാണ് കല്യാണി.
ഞാൻ പറഞ്ഞ അവിടെ എന്തിനാണ് അവിടെ
പിന്നെ അത് ഒരാൾക്ക് കൊടുക്കാനേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനി അടുത്തതായിട്ട്
ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആ ഉണ്ടായിരുന്നു. ഞാൻ നീ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിന്റെ കൈ കൊണ്ട് വെച്ച് ഞാൻ പിന്നെ എന്തിനാണ് പൊട്ടിച്ചത്?
അതിഥി എന്ന വെറൈറ്റിയുടെ ഒരേ ഒരു ട്യൂബറുണ്ട്.
നീ തുള്ളുമല്ല, പിന്നെ നീ പറഞ്ഞിട്ടാണ് ഞാൻ തുള്ളിയത്, തുള്ളാതിരിക്കുകയും ചെയ്യണമെന്ന് ഞാൻ തുള്ളിയില്ല.
ഇതിന് 175 രൂപയാണ്. പിന്നെ ഇനി അടുത്തതായിട്ട്
അതിനുശേഷം ശരിക്കും ഇവളെന്റെ അടുത്ത് വന്ന് പറഞ്ഞത് വീട്ടിലായാലും ആൾക്കാരുടെ അടുത്തെല്ലാം പോയി ഇത് സംസാരിച്ച്
EOS എന്ന വെറൈറ്റി, പുതിയ വെറൈറ്റിയുടെ തിക്ക് റണ്ണറായിട്ട് ഉള്ളതുണ്ട്.
എന്നിട്ട് അവരെടുത്ത് പറഞ്ഞത് എന്താകുമെന്ന്
EOS പുതിയ വെറൈറ്റിയാണ്. നല്ല സൂപ്പർ ഫ്ലവറാണ്. ഇഷ്ടംപോലെ പൂക്കൾ തരുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ്.
എനിക്കതിൽ പേടിയാണ്.
ഇതിന് 250 രൂപയാണ് EOS. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാവർക്കും നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഒക്ടോപസ് എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. ഇതാണ് ഒക്ടോപസ്. ഇതിന് 150 രൂപയാണ് ഒക്ടോപസ്. ഇതും ഒക്ടോപസ് തന്നെയാണ്. ഇതിന് 250 രൂപയാണ്.
പറഞ്ഞോ, നീ എന്തിനാണ് എന്റെ അടുത്ത് കിടന്ന് ചൂടാവണത്, നീ അവളുടെ അടുത്ത് പോയി സംസാരിക്കും.
ഇതും ഒക്ടോപസ് തന്നെയാണ്. ഇതിന് 120 രൂപയാണ്.
എനിക്ക് പൈസ തരാൻ പറ്റും. അങ്ങനെ
ഇതും ഒക്ടോപസ് തന്നെയാണ്, 150 രൂപ. നല്ല ഫ്ലവറാണ് ഒക്ടോപസിൻ്റെ. ഇത് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാൻ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിന് 275 രൂപയാണ് ഒക്ടോപസ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇതും ഒക്ടോപസ് തന്നെയാണ്. ഇതിനും 175 രൂപയാണ്. ഇനി അടുത്തതായിട്ട് സിയാം റൂബിയുടെ ഒരു 3 ട്യൂബറുണ്ട്. ഇതാ ഇത്രയും വലുതാണ് സിയാം റൂബി. 175 ഇട്ട് കൊടുക്കുന്നതായിരിക്കും. 3 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാം ഫ്ലവർ പിക്ക് ഇതിന് ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇനി അടുത്തതായിട്ട് യെല്ലോ പിയോണിയുടെ 2 ട്യൂബറുണ്ട്. 2 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. 175 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ ഇനി അടുത്തതായിട്ട് വൈഡൂര്യയുടെ ഈ ഒരു ചെറിയ ട്യൂബർ, ഈ ഒരു ട്യൂബറുണ്ട്. ഇതിന് 120 രൂപ. പിന്നെ ഈ ഒരു ചെറുതുണ്ട് വൈഡൂര്യ, ഇതിന് 75 രൂപയുമാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് ഏതാ നോക്കട്ടെ.
ഇത് പുതിയ വെറൈറ്റിയായ Q133യുടെ ഒരേ ഒരു ട്യൂബറാണ്. ഇതിന് 200 രൂപയാണ് Q133. ഇനി ഞാൻ
ഈ ഗൗരി വീട്ടിൽ പോയില്ലേ? വീട്ടിൽ പോയപ്പോഴത്തേക്ക്
അടുത്തതായിട്ട് നോക്കട്ടെ,
വൈകിട്ട് നേരം വെളുത്ത ഉടനെ എന്തെന്നാ എൻ്റെ അടുത്ത് ചോദിച്ചാ,
സാൻഡിലയുടെ ഈ ഒരു ട്യൂബറുണ്ട്. 100 രൂപയാണ്. സാൻഡിലയൊക്കെ പുതിയ വെറൈറ്റിയാണ്. അപ്പം ഒരാൾക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ Q133യും ഒരാൾക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. സാൻഡിലയുടെ ഈ ഒരു ട്യൂബറുണ്ട്. ഇതാ വലിയ ട്യൂബർ, താഴ്ന്ന് മുതൽ ഇതാ മുകളറ്റം വരെയും ഗ്രോ ടിപ്പാണ് സാൻഡില.
അങ്ങനത്തെ പിള്ളേരാണ്.
ഇതിന് 300 രൂപയാണ് സാൻഡില. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് അൺനോൺ ഐഡിയുടെ ഒരു 3 ട്യൂബറാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇതെല്ലാം സെയിലായി കിടക്കുന്നതാണ്. പിന്നെ ഇനി ഇത് നോക്കട്ടെ, ഇത് ഹൾക്കിൻ്റെ 2 2 ട്യൂബറാണ്. ഹൾക്കൊക്കെ നല്ല ഫ്ലവർ ആണ്. പെറ്റൽസ് കുറവാണെങ്കിലും നല്ല ഫ്ലവറാണ്. ഇതിന് 275 ഇട്ട് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ആ ഒരെണ്ണം 275, ഈ ഒരെണ്ണം 200 രണ്ടു പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ ഹൾക്ക്. പിന്നെ ഇനി അടുത്തതായിട്ട് പിങ്ക് സ്പാർക്കിൻ്റെ 2 2 ട്യൂബറുണ്ട്. ഇതാ ഇത്രയും വലുതാണ് പിങ്ക് സ്പാർക്ക്. 200 ഇട്ട് കൊടുക്കുന്നതായിരിക്കും. എന്താ റണ്ണറെല്ലാം ഓടി തുടങ്ങിയ ട്യൂബറാണ്. 200 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ എല്ലാം വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കകം തന്നെ നമുക്ക് ഫ്ലവർ കിട്ടുന്നതായിരിക്കും. പിന്നെ ഇനി അടുത്തതായിട്ട് കാവേരിയുടെ ഇതാ ഇത്രയും വലുതാണ്. താഴെ ഗ്രോ ടിപ്പുണ്ട്, രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. കാവേരിയുടെ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. ഇതിന് 275 രൂപയാണ്. പിന്നെ ഇനി ഇത്രയും കിടക്കുന്നത് വൈഡൂര്യയുടെ ട്യൂബേഴ്സാണ്. അതും നല്ല ഗ്രോ ടിപ്പ് ഇഷ്ടം പോലെ ഉണ്ട് വൈഡൂര്യയുടെ ട്യൂബേഴ്സ്. ഇതെല്ലാം 225 ഇട്ട് കൊടുക്കുന്നതായിരിക്കും. എല്ലാം ഒരേപോലെ തന്നെയാണ്. ഇതാ ഇത്രയും വലുതാണ്. അപ്പം ഇത്രയാണ് ട്യൂബേഴ്സ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നാളെ തന്നെ ഞാൻ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണുള്ളത്. അടുത്തൊരു video ആയിട്ട് വരുന്നതുവരെ ഓക്കെ, thank you.